ആദ്യം നമുക്കെന്ന് വെച്ചാൽ എങ്ങനെയൊരു വീട് കിട്ടിയാൽ മതിയെന്നുള്ളൂ. പിന്നെ നമ്മുടെ ആഗ്രഹം നല്ലൊരു ഡ്രീം ഹോം എന്നുള്ള രീതിയിലാണ്. തുടക്കത്തിൽ തന്നെ മജു പറഞ്ഞായിരുന്നു ബാഡ് ക്രെഡിറ്റ് ഉള്ളവർക്കും ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് ഇവിടെ.
ഉണ്ട്, തീർച്ചയായിട്ടും. SMSFനെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യന്, അത് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി ആണെങ്കിലും ഇത് കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി ആണെങ്കിലും. ഫോർ എക്സാമ്പിൾ, കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയിൽ ഞാനൊരു ബിസിനസ് ചെയ്യുന്ന മനുഷ്യനാണ്. നമുക്ക് രണ്ടാമതൊരു വീട് മേടിക്കുന്നതിന് ഇവിടെ ഓസ്ട്രേലിയ പ്രശ്നമില്ല. 2 മേടിക്കാം, 3 മേടിക്കാം, 5 മേടിക്കാം, 10 മേടിക്കാം.
അതൊക്കെ ഒരു പ്രശ്നമാണ്.
പക്ഷേ നമുക്ക് നമ്മുടെ ഡ്രീം ഹോം മേടിക്കാൻ ഇതാണ് ഒരു നല്ല ചോയ്സ് എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം അവിടെ തുടക്കം മുതൽ തന്നെ നിങ്ങൾ വീട്ടിലിരുന്ന് ഭാര്യയും ഭർത്താവുമാണ് നിങ്ങൾ സംസാരിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കി.
ഈ വിക്ടോറിയയിൽ 600,000 വരെയുള്ള വീടിന് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ല. സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം 5% വരും. 30,000 നമ്മളവിടെ സേവ് ചെയ്യുന്നുണ്ട്. നമുക്ക് 5% Deposit ഇട്ടാൽ മതി. 5% ഇടുമ്പം നമുക്ക് ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് ഒഴിവായി കിട്ടുന്നു.
നമ്മളാണ് ഇവിടുത്തെ നമ്മുടെ തറവാട് തുടങ്ങുന്നത് നമ്മളാണ് ഇവിടുന്ന് ഫസ്റ്റ്, അല്ലേ?
അതെ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് പ്രൊഡക്റ്റാണോ ഏറ്റവും ലാഭകരമായിട്ടുള്ള പ്രൊഡക്റ്റ്, നമുക്ക് ഏറ്റവും ഉതകുന്ന പ്രൊഡക്റ്റ്, അത് സജസ്റ്റ് ചെയ്യാൻ മോർഗേജ് ബ്രോക്കർ ചെയ്യുന്നത്. അതാണ് ഒരു മോർഗേജ് ബ്രോക്കറിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്.
നമസ്കാരം, എല്ലാവർക്കും ജിൽസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നത് വളരെ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ വളരെയധികം നാൾ നന്നായിട്ട് ജോലി ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിച്ച് വരുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഏകദേശം 70 വയസ്സ് വരെ, 67 വയസ്സ് വരെ നമ്മൾ ജോലി ചെയ്യണം. അതിനുശേഷമേ ഗവൺമെൻറ്റിൻ്റെ പെൻഷൻ കിട്ടുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പ് നമ്മൾ റിട്ടയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാസീവ് ഇൻകം വേണം. അതിനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പ്രോപ്പർട്ടിയിലാണ്. പക്ഷേ അതിനു മുമ്പ് നമുക്ക് ഫസ്റ്റ് ഹോം മേടിക്കണം. ആ ഫസ്റ്റ് ഹോം മേടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അപ്രോച്ച് ചെയ്യുന്നത് ബാങ്കുകാരെയാണ്. അപ്പോൾ ബാങ്കുകാർ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ചോദിക്കുന്ന പൈസ തരില്ല. അതല്ലെങ്കിൽ ഇപ്പോൾ നിലവിലെ സാഹചര്യം നമുക്ക് വീട് മേടിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഗവൺമെൻറ് ഒരുപാട് പുതിയ പോളിസികൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പോളിസികൾ നമുക്ക് എങ്ങനെ ഉപകാരപ്രദമായിട്ട് പല ബാങ്കുകാരും പല രീതിയിലായിരിക്കും നമുക്ക് ചെയ്തു തരുന്നത്, അല്ലെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് മാറ്റി രീതിയിലേക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ അതേക്കുറിച്ചും മറ്റൊക്കെ ഒരുപാട് പഠിച്ചിട്ടുള്ള മജുവാണ് നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹം മോർഗേജ് ബ്രോക്കറായിട്ട് മെൽബണിൽ വിക്ടോറിയയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. മജു, നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്നോട് വിശേഷമൊക്കെ?
നമസ്കാരം. നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു.
ആണ്, സുഖമായിട്ട് പോകുന്നല്ലേ?
എങ്ങനെയുണ്ട് വിശേഷമൊക്കെ ദിവസം?
സുഖം, അടിപൊളിയല്ലേ? ലൈഫ് is beautiful അല്ലേ? ഓസ്ട്രേലിയയിലൊക്കെ നമ്മൾ വന്നു. ഇനി നമ്മൾ ഓസ്ട്രേലിയയിൽ വരണമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളല്ല, എങ്ങനെയും പുറത്തു പോയി രക്ഷപ്പെടണം എന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് കേട്ടോ.
തീർച്ചയായിട്ടും
അതിനുവേണ്ടി ചെറുപ്പം തൊട്ട് തന്നെ നമ്മുടെ ആഗ്രഹമാണ് പുറത്തു പോകണം എന്നുള്ളത്. ഓസ്ട്രേലിയയിൽ നമ്മളങ്ങനെ വന്നു പെട്ടു.
വന്നു വിട്ടു.
അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം, അങ്ങനെ സംഭവിച്ചു അല്ലേ?
അത് തന്നെ, തീർച്ചയായിട്ടും.
പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാകുന്നത് കാര്യങ്ങളൊന്നും അങ്ങനെ അത്ര എളുപ്പമല്ല,
അല്ല, വന്നു വിട്ടിടം ഇച്ചിരി പാട്ടുള്ള സ്ഥലമാണ്.
പാടുള്ള സ്ഥലമാണ്. പശു പാല് തരുന്നു എന്നല്ല, പശുവിൻ്റെ പാല് കറന്നെടുക്കണം നമ്മൾ കുടിക്കണമെന്നുണ്ടല്ലേ, അല്ലേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന് സ്വന്തമായിട്ടൊരു വീടാണ് അല്ലേ?
എല്ലാവരുടെയും ആവശ്യം, എല്ലാവരുടെയും ആവശ്യം, എല്ലാവരുടെയും സ്വപ്നം.
ആദ്യം നമുക്കെന്ന് വെച്ചാൽ എങ്ങനെയൊരു വീട് കിട്ടിയാൽ മതിയെന്നുള്ളൂ. പിന്നെ നമ്മുടെ ആഗ്രഹം നല്ലൊരു ഡ്രീം ഹോം എന്നുള്ള രീതിയിലാണ്. നമ്മളിവിടെ വന്നതിന് ശേഷം എല്ലാവരും പല യങ് ഫാമിലീസാണ്, കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്, മിക്കവാറും സിംഗിൾ ഇൻകം ആയിരിക്കും.
നമ്മൾ ബാങ്കിലാണ് ഡയറക്റ്റ് പോയി ചോദിക്കുന്നത്. അതാണ് നമ്മുടെ ശീലം.
അതെ,
നാട്ടിലാണ് നമ്മൾ ഡയറക്റ്റ് ബാങ്കിൽ പോയി ചോദിക്കുക എന്ന്. പക്ഷേ ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ അവർ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ലോൺ തരില്ല. അപ്പോൾ നമുക്ക് ആകെ സ്റ്റക്കായി, ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കാണുന്ന മോർഗേജ് ബ്രോക്കേഴ്സ്. അപ്പം മജു എന്താണ് ചെയ്യുന്നത്?
ജിൽസിന് ഒരു വീട് മേടിക്കണം. വീട് മേടിക്കണം ഫസ്റ്റ് ഹോമാണ്. ആ വീട് മേടിക്കാൻ വേണ്ടി ജിൽസ് ആഗ്രഹിച്ച് വീടൊക്കെ നോക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ നമ്മൾ പ്രീ അപ്രൂവൽ പൈസ ബാങ്കിൽ ലോൺ തരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ നോക്കും. ഈ ബാങ്കിൽ ചെല്ലുമ്പം 100,000 പോളിസീസ് ആൻഡ് പ്രൊസീജിയേഴ്സാണ് നമ്മൾ ബാങ്കിൽ.
അതെ,
അപ്പം ഏറ്റവും എന്ന് വെച്ചാൽ ഇതെല്ലാ കാര്യവും നമുക്ക് ഈ പോകുന്ന കസ്റ്റമേഴ്സിന് അറിയാൻ പാടില്ല. പിന്നെ ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ഈ ബാങ്കിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്, ആ പ്രൊഡക്റ്റാണ് സെല്ല് ചെയ്യാൻ വെച്ചത്. അത് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാണ്. ബാങ്കിൻ്റെ ഫസ്റ്റ് ഹോം ഓണേഴ്സ് എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് അവർ സെല്ല് ചെയ്യുക. ആ ബാങ്കിന് ആ പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് ഒരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിനെ എങ്ങനെ സെല്ല് ചെയ്യും, അവർ ആ പ്രൊഡക്റ്റിനെ സെല്ല് ചെയ്യാൻ മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷേ കസ്റ്റമർക്ക് അതിൽ കുറഞ്ഞ് അതിനേക്കാൾ നല്ല പ്രൊഡക്റ്റ് കിട്ടുന്ന മാർക്കറ്റിലുണ്ട്. പക്ഷെ അത് കസ്റ്റമേഴ്സിന് അറിയില്ല, അത് ജിൽസിന് അറിയില്ല. കാരണം ജിൽസില്ലെങ്കിൽ ഓരോ ബാങ്കിലും കയറി ഇറങ്ങണം. ജിൽസിന് എത്ര പ്രാവശ്യം കയറി ഇറങ്ങാൻ പറ്റും ഇതിൻ്റെ പുറകെ? നമുക്ക് കാര്യമില്ല.
നടക്കുന്ന കാര്യമില്ല.
അപ്പോൾ അതേസമയം ഒരു മോർഗേജ് ബ്രോക്കർ ആണെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 40 ലെൻഡേഴ്സുമായിട്ട് അക്രഡിറ്റഡ് ആണ്. അപ്പം ലെൻഡേഴ്സ് എന്ന് വെച്ചാൽ ബാങ്ക് മാത്രമല്ല കേട്ടോ. അപ്പം എനിക്ക് എല്ലാ ആഴ്ചയിലും അപ്ഡേഷൻ വരും. ഈ 40 ലെൻഡേഴ്സിനെ കുറിച്ചും അവരുടെ പോളിസീസും അവരുടെ കാര്യങ്ങളും ഞങ്ങൾ പഠിക്കുന്നുണ്ട്. ഓരോ ബാങ്കിനെ കുറിച്ചും പഠിക്കുന്നുണ്ട്. അവരുടെ ബാങ്കുകാർ നമുക്ക് പ്രത്യേകം ക്ലാസ് എടുത്തൊക്കെ അത് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പം ആ ബാങ്കിന് ഏത് പ്രൊഡക്റ്റുണ്ട്, ഇപ്പം ജിൽസിന് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത്? ഇപ്പം for example Jils first home ബയറാണ്, ജിൽസിന് Deposit ഇച്ചിരി കുറവാണ്, അല്ലെങ്കിൽ ജിൽസിന് ക്രെഡിറ്റ് സ്കോർ കുറച്ച് കുറവാണ്. അപ്പം ഏത് ബാങ്കിൽ പോയാൽ ജിൽസിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാം. പക്ഷെ അത് ജിൽസിന് അറിയണമെന്നില്ല. അതറിയുന്നത് ഒരു മോർഗേജ് ബ്രോക്കർക്കാണ്. ഈ ബ്രോക്കറാണ് ജിൽസിൻ്റെ ഫയലെല്ലാം നോക്കി ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും ബാക്കി കാര്യങ്ങളെല്ലാം ക്രെഡിറ്റ് സ്കോറും എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് പ്രൊഡക്റ്റാണോ ഏറ്റവും ലാഭകരമായിട്ടുള്ള പ്രൊഡക്റ്റ്, നമുക്ക് ഏറ്റവും ഉതകുന്ന പ്രൊഡക്റ്റ്, അത് സജസ്റ്റ് ചെയ്യാൻ മോർഗേജ് ബ്രോക്കർ ചെയ്യുന്നത്. അതാണ് ഒരു മോർഗേജ് ബ്രോക്കറിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്.
സോറി കേട്ടോ, കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് മജു ഒന്ന് പരിചയപ്പെടുത്തിയില്ല.
മജു വിക്ടോറിയയിലെ മെൽബണിലാണ് താമസിക്കുന്നത്. ഞാൻ ആഡം ബ്രോക്കേഴ്സ് എന്ന് പറയുന്ന ആഡോൺ ഹബ്ബ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം നമുക്ക് കൺവെയൻസ് ഉണ്ട്, നമ്മുടെ ഓഫീസിൽ സോളിസിറ്റേഴ്സ് ഉണ്ട്, നമുക്ക് അക്കൗണ്ടൻസ് ഉണ്ട്. ഇതെല്ലാം അടങ്ങിയ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ് ആഡോൺ ഹബ്ബ് എന്ന് പറയുന്നത്.
മജു എവിടുന്നാണ് വരുന്നത്?
ഞാൻ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടെയാണ് ജനിച്ചു വളർന്നത്.
നാട്ടിൽ ആണല്ലേ? ആ, ആണല്ലേ, ആണല്ലേ. കട്ടപ്പന എന്ന വട്ടക്കുന്നിൽ നിന്ന് വരുന്ന.
കട്ടപ്പന എന്ന ഒട്ടപ്പിന്റെ ഹൈ റേഞ്ചിന്റെ മലമടക്കിൽ നിന്ന്.
അതെ, നമ്മളിവിടുന്ന് നാട്ടിൽ ചെല്ലുമ്പോഴൊക്കെയാണ് നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ ഇടുക്കിയുടെയൊക്കെ സൗന്ദര്യം മനസ്സിലാവുന്നത് കേട്ടോ, അല്ലേ?
ശരിക്കും സ്ഥലം
ഇത്ര സൗന്ദര്യമുള്ള സ്ഥലമാണല്ലേ. അപ്പോൾ ഇടുക്കിക്കാർക്ക് മാത്രമേ ലോൺ എടുത്ത് കൊടുക്കുകയുള്ളൂ അതോ ഓളോ?
അങ്ങനെയല്ല, നമ്മൾ എടുത്തു വരുന്ന ആര് വരുന്നു നമ്മളവരെ ഹെൽപ്പ് ചെയ്തിരിക്കും.
ആണല്ലേ.
ബ്രോക്കേഴ്സിനെ സമീപിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ വേറൊരു ഗുണം കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ചെയ്യുന്നത് ബാങ്കിൽ ജിൽസ് പോയി കഴിഞ്ഞാൽ ജിൽസിൻ്റെ ആ പ്രൊഡക്റ്റ് മാത്രമേ കിട്ടുള്ളൂ, ബാങ്കിൻ്റെ പ്രൊഡക്റ്റ് ഉള്ളൂ. പക്ഷെ നമ്മളൊരു 3 to 5 lenders ഒരു കമ്പാരിസണാണ് ചെയ്യുന്നത്. ആ കമ്പാരിസൺ ചെയ്ത് കഴിയുമ്പം കറക്റ്റായിട്ട് എവിടെയൊക്കെയാണ് ഇൻട്രസ്റ്റ്, ഇന്ന ബാങ്കിൽ എത്രയാണ്, ഈ മറ്റേ ബാങ്കിൽ എങ്ങനെയാണ്, ഇന്ന മൂന്നാമത്തെ ബാങ്കിൽ എങ്ങനെയാണ്, ഇതിനൊക്കെ ഏതെങ്കിലും ബാങ്കിൽ അഡീഷണൽ കോസ്റ്റ് വരുന്നുണ്ടോ, നമ്മുടെ അക്കൗണ്ട് വെക്കുന്നതിന് പൈസ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഒരു ഡീറ്റെയിൽ കമ്പാരിസൺ നടത്തി ഞാൻ ആ ജിൽസിനെ ഏൽപ്പിക്കാം. ജിൽസെ ഇത് വായിച്ചു നോക്ക്, ഇത് നോക്ക്. എന്നിട്ട് ജിൽസാണ് ഇതിൽ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ജിൽസിന് മനസ്സിലായി ഇന്ന ബാങ്കിൽ ഇത്രയാണ് ചാർജ് ചെയ്തിരിക്കുന്നത്, ഈ ബാങ്കിൽ ഇത്രയേ ഉള്ളൂ, എനിക്ക് കിട്ടിയേക്കുന്ന നല്ല പ്രൊഡക്റ്റാണ്. അതൊരിക്കലും ഒരു ബാങ്കിൽ പോയാൽ കിട്ടില്ല
മജു പറഞ്ഞപ്പോഴാണ് കേട്ടോ, നമ്മൾ ഏറ്റവും കൂടുതൽ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് കുറഞ്ഞതെന്ന് മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ.
ഉള്ളൂ.
പക്ഷേ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ സർവീസ് ചാർജുകൾ, അവർ പിന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിക്ക് വേണ്ടി തരേണ്ട ലോണുകൾ, ഇതെല്ലാം നമ്മൾ പരിഗണിക്കണം ഇതിൻ്റെ അത്.
എല്ലാം പരിഗണന. നമുക്ക് ഒരു രൂപ ഒരു സ്ഥലത്ത് കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേറെ രീതിയിൽ ആ പൈസ അവർ ഈടാക്കുന്നുണ്ടായിരിക്കും. പക്ഷേ അതിലൊരു കമ്പാരിസൺ സ്റ്റേറ്റ്മെന്റ് ചെയ്താൽ മാത്രമേ അറിയത്തുള്ളൂ എവിടെയാണ് ഏതാണ് ലാഭം എന്നുള്ളത്.
നമ്മൾ തന്നെ പറഞ്ഞില്ല, എൻ്റെ ഫിനാൻഷ്യൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ നന്നായിട്ട് നോക്കുമെന്ന് പറഞ്ഞല്ലോ, ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ചെക്ക് ചെയ്യും.
ഈ ചെക്ക് ചെയ്ത് നിങ്ങൾ നാട്ടുകാരുമായിട്ട് വിളമ്പാറുണ്ടോ?
വളരെ വലിയ വിഷയമാണ്, വളരെ നല്ല ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. കാരണം അങ്ങനെ ഒരു പേടി മലയാളീസിൻ്റെ കയ്യിലുണ്ട്, എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് മലയാളീസിന്.
മലയാളി സ്ഥലം എല്ലാവർക്കും ഉണ്ടോ? ആ
അപ്പം ഇവൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ, ജിൽസിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ മജു പറഞ്ഞു, നാളെ അത് വേറെ ആളുടെ അടുത്ത് പറയുമോ എന്നൊരു കൺസേൺ ജിൽസിനുമുണ്ട്.
അതെ. കാരണം നിങ്ങൾ ഒരു നമുക്കൊരു ഓണപ്പരിപാടിയുണ്ട്, ക്രിസ്മസ് പരിപാടിയുണ്ട്, ബർത്ത്ഡേ പരിപാടികളുണ്ട്, നമ്മൾ കൂട്ടുകാർ തമ്മിൽ കൂടുന്ന സമയമുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ രണ്ടെണ്ണം പിടിക്കുന്നു, ഒരു രസത്തിന്, ഒരു ഉപകാരം എന്താ ഒരു ദോഷത്തിനും വേണ്ടി പറയുന്നതല്ല, ചുമ്മാ ഒരു സ്റ്റോറി പറയുന്നതായിരിക്കും.
ചുമ്മാ സ്റ്റോറി പറയുന്ന.
പക്ഷേ ഇത് വേറെ പലരുടെ ജീവിതമാണത്, ഇല്ലേ?
തീർച്ചയായിട്ടും.
അതെ,
ഈ ഓസ്ട്രേലിയയിലെ എല്ലാ ബ്രോക്കേഴ്സും അഫ്ക എന്ന് പറഞ്ഞൊരു ബോഡിയുണ്ട്, ഫിനാൻഷ്യൽ ബോഡിയാണ്, അത് ഗവൺമെന്റ് ബോഡിയാണ്. അതുപോലെ തന്നെ ഐസക് ഇതിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ഞാൻ ആവശ്യമില്ലാത്തതും പ്രൈവറ്റ് ആയിട്ടുള്ള നിങ്ങൾ എന്നെ വിശ്വസിച്ച് വേറൊരുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെൻ്റെ ബ്രോക്കറിംഗ് ലൈസൻസ് പോകും, രണ്ടാമത്തെ കേസിട്ട് ഞാൻ പിന്നെ കോടതി കയറി ഇറങ്ങി നടക്കാനേ എനിക്ക് നേരം കാണത്തുള്ളൂ. ഇവിടെ ഓസ്ട്രേലിയയിൽ ഒരു വ്യക്തിയുടെ പ്രൈവസി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റാ.
അപ്പം ആ പ്രൈവസി കോംപ്രമൈസ് ഇല്ല.
കോംപ്രമൈസ് ഇല്ല, കോംപ്രമൈസ് ഇല്ല.
നമുക്കത് ഒരു കാരണവശാലും വെളി പറയാൻ പാടില്ല. നിങ്ങൾ തരുന്ന ഒരു ഡോക്യുമെന്റ്സും വെളി പറയാൻ പാടില്ല, പ്രൈവസി ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല, നിങ്ങളുടെ കോൺഫിഡൻഷ്യാലിറ്റിയാണ്. അതുപോലെ തന്നെ നമ്മളൊരു പ്രൈവസി കൺസേൺ ഫോം തരുന്നുണ്ട്. നമ്മുടെ ഏത് ക്ലയൻസിനും ഒരു പ്രൈവസി കൺസേൺ ഫോം തരുന്നുണ്ട്. ആ ഫോമിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ ഒരു ഡേറ്റയും ഞങ്ങൾ ഡിസ്ക്ലോസ് ചെയ്തില്ല, അത് ക്ലിയർ ആയിട്ട് ഞങ്ങളിത് കോൺഫിഡൻഷ്യലായിട്ട് കീപ്പ് ചെയ്തിരിക്കും, ഒരു കാരണവശാലും വെളി പറയാൻ പാടില്ല. ഓസ്ട്രേലിയ സ്ട്രിക്ട് റൂളാണ്.
നമ്മൾ ഈ ബാങ്കിൽ ഡയറക്റ്റ് പോകുന്ന ആൾക്കാരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, മോർഗേജ് ബ്രോക്കേഴ്സ് മലയാളികളാണ്. ഇവരത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം കുട്ടിച്ചോറായി. കാരണം ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പലപ്പോഴും ഇവർ ചില ആൾക്കാർ ഗാംബ്ലിങ് ചെയ്യുന്നവരായിരിക്കാം, ചില ആൾക്കാർ പല പല സ്ഥലങ്ങളിൽ പൈസ കളയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ പൈസ പുറത്ത് കാണുന്ന മോടിയൊന്നും ചിലപ്പോൾ അകത്ത് കാണണമെന്നില്ല.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ആരെയും കുറ്റമല്ല, നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യുന്നുമല്ല. ഇപ്പോൾ ഓരോരോ സാഹചര്യത്തിലൂടെ ഓരോരുത്തർ കടന്നു പോകുന്നതാണ്. പക്ഷേ ഇതുകൊണ്ടൊക്കെ നമുക്ക് ഒരു പക്ഷേ ആ വ്യക്തിക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടാനുള്ള സാധ്യത ചിലപ്പോൾ നഷ്ടപ്പെടും. അതല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളും പുരോഗമിക്കാനായിട്ടുള്ള സാഹചര്യം നഷ്ടപ്പെടുന്നുണ്ട് ഈ ഒരു പക്ഷേ മോർഗേജ് ബ്രോക്കറിൽ വരാത്തത് കൊണ്ട്. കാരണം ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അത്രയ്ക്ക് പ്രൊഡക്റ്റ് കിട്ടില്ല, ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്.
തീർച്ചയായിട്ടും. ഇല്ല, ലിമിറ്റേഷൻസ് ഉണ്ട്.
പക്ഷേ ആ സ്ഥാനത്ത് നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓസ്ട്രേലിയയിൽ വന്നിരിക്കുന്നത് നല്ല ലൈഫിന് വേണ്ടിയാണ്. നമ്മൾ ആദ്യത്തെ ആൾക്കാരാണ്. നമ്മളാണ് ഇവിടുത്തെ നമ്മുടെ തറവാട് തുടങ്ങുന്നത് നമ്മളാണ് ഇവിടുന്ന് ഫസ്റ്റ്, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ നന്നായിട്ട് തുടങ്ങണം. അതല്ലെങ്കിൽ നമ്മൾ ജനറേഷൻ ടു ജനറേഷൻ അത് ബാധിക്കുമൊക്കെ തീർച്ചയായിട്ടും.
ബാധിക്കും.
അപ്പം അതുകൊണ്ടാണ് അതൊന്ന് ക്ലാരിഫൈ ചെയ്യുന്നത്. കാരണം ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഫേസ്ബുക്കുകളിലൊക്കെ നമ്മൾ പല ന്യൂസുകളും കണ്ടു. അപ്പം അതൊന്ന് ക്ലാരിഫൈ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. നമ്മൾ എത്തിക്കലായിട്ട് നിങ്ങൾ ചെയ്യത്തില്ല, മോറലായിട്ടും ചെയ്യാൻ പാടില്ല, നിയമപരമായിട്ട് നമുക്ക് ചെയ്യാൻ പാടില്ല.
ഇല്ല, നിയമനം ചെയ്യാൻ പറ്റില്ല. നമ്മൾ
ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഈ ഒക്ടോബർ 1-ാം തീയതി മുതൽ പുതിയ പോളിസികൾ വരുന്നുണ്ടല്ലോ. അതെന്തൊക്കെ പോളിസികളാണ് ഇപ്പോൾ നമുക്ക് പുതിയ ഫസ്റ്റ് ഹോം ബയേഴ്സിനായിട്ടും ഇൻവെസ്റ്റേഴ്സിനായിട്ടും അത് ഗുണം ചെയ്യുന്നത്?
ഫസ്റ്റ് ഹോം ബയേഴ്സിനാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഫസ്റ്റ് ഹോം ബയേഴ്സിന് ഗവൺമെൻറ് ഒരുപാട് പുതിയ റൂൾസ് ഒക്ടോബർ 1-ാം തീയതി കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ഹോം ബയേഴ്സിന് ഏറ്റവും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾക്ക് ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് ആയിരുന്നു. അതൊരു പ്രശ്നമായിരുന്നു. കാരണം നമുക്ക് ആദ്യമേ വീട് മേടിക്കുന്ന സമയത്ത് ഒരുപാട് പൈസ ഒന്നും നമുക്ക് ഇടാനുണ്ടാവില്ല. അപ്പോൾ നമ്മളൊക്കെ പലരും 10%, 5% ഒക്കെ ഇട്ട സമയത്ത് ഇട്ടിട്ട് ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരുന്നത്. ഇപ്പം ഗവൺമെൻറ് അത് എടുത്തു കളഞ്ഞു ഫസ്റ്റ് ഹോം ഓണേഴ്സിന്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഏകദേശം ഒരു ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു ലോണിൻ്റെ ഏകദേശം ഒരു റഫ്ലി കണക്കാണ് 3.5% ആണ്. ഇപ്പം $1 മില്യൺ ഉള്ള ഒരാൾക്ക് ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് വരുന്നത് 35,000 ആണ്.
അതെ.
അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. രണ്ടാമത് വിക്ടോറിയയിൽ ഓരോ സ്റ്റേറ്റിലും വേറെ പറയണേ. അപ്പം ഈ വിക്ടോറിയയിൽ 600,000 വരെയുള്ള വീടിന് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ല. സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഏകദേശം 5% വരും. അപ്പോൾ അത് നല്ലൊരു ഏകദേശം 600,000 30,000 നമ്മളവിടെ സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് എന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യമാണ് ഫസ്റ്റ് ഹോം ഓണേഴ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് 5% Deposit ഇട്ടാൽ മതി. 5% ഇടുമ്പം നമുക്ക് ലെൻഡേഴ്സ് മോർഗേജ് ഇൻഷുറൻസ് ഒഴിവാക്കി കിട്ടുന്നു. ചെറിയ വീടുകളാണെങ്കിൽ നമ്മുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കി കിട്ടുന്നു. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇൻകം ഗ്യാപ്പ്. നേരത്തെ സിംഗിൾ ഇൻകം 120,000 ആയിരുന്നു, ഇപ്പോൾ അതെടുത്ത് കളഞ്ഞു. അപ്പോൾ എത്ര രൂപ ഇൻകം ഉള്ള ആൾക്കും മേടിക്കാം. ഇത് എക്സ്പെഷ്യലി ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് വ്യക്തികൾ ആരാണെന്ന് ചോദിച്ചാൽ, ഒന്ന് സിംഗിൾ ഇൻകം ഏൺ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ സിംഗിൾ യങ് ഫാമേഴ്സ്, ഇപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ഭയങ്കര ഉപകാരപ്പെടും. കാരണം ഒരാൾക്ക് സിംഗിൾ ഇൻകം മതിയല്ലോ, നമുക്ക് രണ്ടാമത് കേസിട്ട് 5% ഇട്ടാൽ മതി. അപ്പം കുറച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി ഒഴിവാക്കി കിട്ടി. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, LMI ഒഴിവാക്കി കിട്ടി. അത് ഭയങ്കര ഹെൽപ്പ് ചെയ്യും. പിന്നെ
അത് ഏകദേശം ഒരു രണ്ടു കൂടി $50,000 വ്യത്യാസം അല്ലേ?
50,000 രൂപയുടെ വ്യത്യാസം വരും നമുക്ക്.
അതൊരു ഫ്രീ മണിയാണ് ശരിക്കും പറഞ്ഞാൽ $50,000.
ചെറിയ അല്ല, ചെറിയ മണിയല്ലല്ലോ, $50,000 എന്ന് വെച്ചാൽ അത് വലിയ മണിയാണ്.
അല്ലല്ല, 50,000. അതെ, അത് $50,000 ഉണ്ടാക്കാൻ വേണ്ടി 2 കൊല്ലം പണി ചെയ്യണം. 2 കൊല്ലം കൊണ്ട് $50,000 ഉണ്ടാവില്ല.
ഇല്ല, അതെങ്ങനെ ഉണ്ടാവുന്നത്? നമ്മുടെ ഇവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവുന്നേ?
2 കൊല്ലം ഒരു 3 കൊല്ലം പിടിക്കും $50,000 ഉണ്ടാക്കാൻ അല്ലേ?
50,000 രൂപ ഉണ്ടാക്കണമെങ്കിൽ
അത് വലിയൊരു ഉപകാരമാണ് കേട്ടോ ഗവൺമെൻറ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് അപ്പോൾ പ്രോപ്പർട്ടി പ്രൈസ് കയറാൻ സാധ്യതയില്ലേ?
ശരി, പ്രോപ്പർട്ടി പ്രൈസ് കയറാൻ സാധ്യത. പ്രോപ്പർട്ടി പ്രൈസ് നോർമലി കയറണമല്ലോ. കാരണം ഇപ്പം ഓസ്ട്രേലിയയിൽ എന്തുമാത്രം ഇമിഗ്രേഷൻസ് ആണ് വരുന്നത്, നമ്മൾ ഡെയിലി കാണുന്നതാണ്.
അതെ.
സിഡ്നി മെൽബൺ എയർപോർട്ടൊക്കെ വെച്ചാൽ ഓരോ ദിവസം വരുന്ന ആൾക്കാരുടെ എണ്ണം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതിന് മാത്രമുള്ള ഹൗസൊന്നും ഈ ഓസ്ട്രേലിയയിലില്ല. സ്വാഭാവികമായിട്ടും ഇപ്പം മെൽബണിൽ തന്നെ, ഓസ്ട്രേലിയയിൽ തന്നെ ഏതാണ്ട് 350,000 ഹൗസ് ഷോർട്ടേജ് ആണെന്നാണ് പറയുന്നത്. അത് 2029-ലാകുമ്പോഴത്തേനും 1.2 മില്യൺ ഹൗസ് വേണമെന്നാണ് പറയുന്നത്. 2029 അധികം ദൂരമില്ല, അല്ല.
ഇല്ല. ആ
അപ്പോൾ ഇത്രയും ആൾക്കാർ വരുന്നുണ്ട്, ഇത്രയും ആൾക്കാർ വരുന്ന, ഇത്രയും പ്രോപ്പർട്ടിയും വരുന്നുണ്ട്, വേണമല്ലോ. ആ പ്രോപ്പർട്ടി കുറവാവുള്ളൂ.
വേണം. അതെ. ആ,
ആ പ്രോപ്പർട്ടി കുറവാകുന്നതനുസരിച്ച് എപ്പോഴും പ്രോപ്പർട്ടിക്ക് വില കൂടിക്കൊണ്ടിരിക്കും.
അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രോപ്പർട്ടി മേടിക്കുക. അത് കൈപ്പിടിയിൽ ഒതുങ്ങുന്ന പ്രോപ്പർട്ടി വേണം മേടിക്കാനായിട്ട്. അത് അപ്പോൾ തന്നെയാണ് കേട്ടോ. സോറി, കൈപ്പിടിയിൽ ഒതുങ്ങുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മളിവിടെ ആൾക്കാർ വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എപ്പോഴും നമുക്കൊരു നല്ലൊരു ഡ്രീം ഹോം, നല്ല വീടുകൾ കാണാൻ നല്ല ഭംഗിയാണ്, അവിടെ താമസിക്കാനും നല്ല രസമുണ്ട്, നമ്മുടെ എന്താ നമ്മൾ ഒരു പോസിറ്റീവ് എനർജിയാണ് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വീട് താമസിക്കുക എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ആ വീടുകളൊക്കെ ഭയങ്കര വിലയാണ്. നമ്മൾ ആ സാധനം നമുക്ക് എന്താ പറയുന്നത് മേടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. ഇപ്പോൾ ഒരു ബാങ്കിലേക്ക് നമ്മളോട് ഇപ്പോൾ ചെന്ന് കഴിയുമ്പോൾ അവർ പറയുവാണ് നമുക്ക് $5 ലക്ഷം പ്രോപ്പർട്ടി മേടിക്കാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കണ്ട വീടിന് 1 മില്യൺ ആയിരിക്കും. അപ്പോൾ ആ ഇമോഷണൽ ബാലൻസ് നമ്മളെങ്ങനെ ചെയ്യും?
അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. നമ്മൾ കൊക്കിക്കൊള്ളാവുന്ന താവുള്ളൂ എന്ന് പറയും.
അതെ,
എന്ന് വെച്ചാൽ നമ്മൾ എടുക്കാൻ മേലാത്ത ഒരു പാരം എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു സമാധാനം കാണത്തില്ല.
അല്ല താമസിക്കാൻ പറ്റില്ല, ഫുൾ ടൈം പണി ചെയ്യണ്ടേ.
പണിയണം. അപ്പം ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പം ഒരു ഇച്ചിരി ലിവറേജ് ഒക്കെ വെച്ച്, ഇച്ചിരി ബഫറൊക്കെ വെച്ചിട്ട് നമ്മളൊരു സാമാന്യം വലിയ കുഴപ്പമില്ല നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വീട് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടും. അത് കഴിഞ്ഞ് നമുക്കൊരു വന്ന് നമ്മുടെ ലൈഫൊക്കെ ഒന്ന് സെറ്റിലായി ഒരു 3-4 വർഷം കഴിയുമ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടി വില കൂടി. ആ പ്രോപ്പർട്ടി കിട്ടും. ആ പ്രോപ്പർട്ടി ഒന്നേ വിൽക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ റീമോർഗേജ് ചെയ്ത് അതിൻ്റെ ഇക്വിറ്റി എടുത്ത് നമുക്ക് ആവശ്യമുള്ളൊരു വീട് മേടിക്കാൻ പറ്റും. നമ്മൾ ആദ്യമേ തന്നെ ഈ ഇഷ്ടം ഡ്രീം ഹോം മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടില്ല.
പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ വില കയറുമെന്ന് പറഞ്ഞു. എല്ലാ പ്രോപ്പർട്ടിയും മേടിച്ച് കഴിഞ്ഞാൽ വില കയറില്ല കേട്ടോ. അത് നമ്മൾ അതുമായിട്ട്
സ്മാർട്ടായിട്ട് ചൂസ് ചെയ്യുക, സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, എങ്കിൽ സ്മാർട്ടായിട്ട് ലൈഫ് ചെയ്യുക.
ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ പണ്ടത്തെ അതെ, നമ്മളിതേക്കുറിച്ച് പഠിച്ചിട്ട് അല്ലെങ്കിൽ ഇതേമായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് പ്രോപ്പർട്ടി മേടിക്കാൻ പാടുള്ളൂ.
തീർച്ചയായിട്ടും ഇന്ന സ്ഥലത്ത് വില കുറവാണ്, അതുകൊണ്ട് ഞാൻ അവിടെ പോയി പ്രോപ്പർട്ടി മേടിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രോപ്പർട്ടിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഗ്രോത്ത് കാണില്ല.
നമ്മൾ പുതിയ ആൾക്കാർ വന്നു കഴിയുമ്പോൾ നമ്മളിതേക്കുറിച്ച് ഒരുപാട് പഠിക്കാത്ത ഒരുപാട് ആൾക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കേട്ടോ ഈ പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി പ്രോപ്പർട്ടി മേടിക്കും, അവസാനം അത് നമുക്കൊരു ബാധ്യതയായി തീരും. അപ്പോൾ അവിടെ തുടക്കം മുതൽ തന്നെ നിങ്ങൾ വീട്ടിലിരുന്ന് ഭാര്യയും ഭർത്താവുമാണ് നിങ്ങൾ സംസാരിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കി എവിടുത്തെ ഫസ്റ്റ് പ്രോപ്പർട്ടി മേടിക്കണം, എത്രയുടെ ഫസ്റ്റ് പ്രോപ്പർട്ടി മേടിക്കണം, എന്ന് സെക്കൻഡ് പ്രോപ്പർട്ടി മേടിക്കണം എന്നൊക്കെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ പ്രോപ്പർട്ടി മേടിക്കാൻ തുടങ്ങാവുള്ളൂ.
തീർച്ചയായിട്ടും
എങ്കിലേ ഇപ്പം മജു പറഞ്ഞ് നമുക്ക് ആ ഗുണം കിട്ടുള്ളൂ.
ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്ക് മേടിക്കല്ലോ.
ആ
നമുക്ക് രണ്ടാമതൊരു വീട് മേടിക്കുന്നതിന് ഇവിടെ ഓസ്ട്രേലിയ പ്രശ്നമില്ല. 2 മേടിക്കാം, 3 മേടിക്കാം, 5 മേടിക്കാം, 10 മേടിക്കാം.
അതൊക്കെ ഒരു പ്രശ്നമാണ്.
പക്ഷേ നമുക്ക് നമ്മുടെ ഡ്രീം ഹോം മേടിക്കാൻ ഇതാണ് ഒരു നല്ല ചോയ്സ് എന്ന് എനിക്ക് തോന്നുന്നു.
പണിത് കിട്ടുന്ന പൈസ കൊണ്ട് മാത്രം നമുക്ക് ഒരു കാരണവശാലും ഡ്രീം ഹോം മേടിക്കാൻ പറ്റില്ല.
ഇല്ല, പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം ഓസ്ട്രേലിയൻ സ്റ്റേറ്റിലെ എല്ലാ സ്റ്റേറ്റിലും പൈസ ഭയങ്കര കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പം പണ്ട് 700,000 അല്ലെങ്കിൽ 800,000 ഉണ്ടായിരുന്നു നമ്മുടെ പ്രൈസ് ക്യാപ്പ് എന്ന് പറയുന്നത്.
അതെ,
ആ പ്രൈസിന് ഇപ്പം മെൽബണിൽ വീട് കിട്ടുമോ?
ഇല്ല.
ഇല്ല. അതിപ്പം അതുകൊണ്ടാണ് ഗവൺമെൻറ് ഈ പുതിയ റൂൾ ഒക്ടോബർ 1-ാം തീയതി പ്രൈസ് ക്യാപ്പ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ സൂപ്പർ ആനുവേഷൻ ഉണ്ട്. അപ്പോൾ ഈ സൂപ്പർ ആനുവേഷനെ കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാറില്ല. അതിൻ്റെ അത് മറ്റൊരു വേർഷനാണ് നമ്മൾ പ്രൈവറ്റായിട്ട് ഓൺ ചെയ്യുന്നത് സെൽഫ് മാനേജഡ് സൂപ്പർ ഫണ്ട്. നമ്മൾ ഇതേക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ചിന്തിക്കാറില്ല. അതൊരു വഴിക്കങ്ങ് പോകുന്നു എന്നുള്ള രീതിയിലാണ്. എന്താണ് സൂപ്പർ ആനുവേഷൻ?
നമ്മുടെ റിട്ടയർമെൻറ്റിന് വേണ്ടി നമ്മുടെ employer government rules and regulation പ്രകാരം നമുക്ക് തരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഒരു മണിയാണ്.
അതെ,
ആ മണി നമുക്ക് നമ്മുടെ മണിയാണ്, അത് ഗവൺമെൻറ് മണിയൊന്നുമല്ല, നമ്മുടെ എംപ്ലോയറുടെ മണിയല്ല.
അല്ല.
ആ മണി എങ്ങനെ ചൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യണം എന്ന് നമുക്ക് തീരുമാനിക്കാം. പക്ഷേ നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യും? ഇപ്പം ചിലർക്ക് ഷെയർ മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യാം, ചിലർക്ക് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
മജു ഒരു ബിസിനസ്സുകാരനാണ്. അപ്പം മജു SMSFിലൂടെ പ്രോപ്പർട്ടി മേടിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അത് എങ്ങനെയാണ് നമുക്ക് കൂടുതൽ ഉപകാരപ്രദമായിട്ട് വർക്കാകുന്നത്? അതിന് ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ. അതൊരു മോർഗേജ് ബ്രോക്കറുടെ കൺസെപ്റ്റിൽ എങ്ങനെയാണെന്നാണ്?
SMSFനെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യന് അത് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി ആണെങ്കിലും ഇത് കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി ആണെങ്കിലും. ഫോർ എക്സാമ്പിൾ കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയിൽ ഞാനൊരു ബിസിനസ് ചെയ്യുന്ന മനുഷ്യനാണ്. നമ്മളിവിടെ ഏറ്റവും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്നത് റെന്റൽ പ്രോബ്ലമാണ്.
റെൻറ്റ് ഭയങ്കര പ്രശ്നമാണ്, ഹൈ റെൻറ്റാണ്.
ഭയങ്കര പ്രശ്നമാണ്. ഹൈ റെന്റ് എന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് സൂപ്പർ ആനുവേഷൻ വഴി നമുക്കൊരു ഇൻഡസ്ട്രിയൽ കൊമേഴ്സ്യൽ പ്രോപ്പർട്ടി മേടിച്ചാൽ ആ പ്രോപ്പർട്ടി നമ്മുടെ സൈറ്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് അവിടെ നമ്മുടെ ഒരു മെഷീനറി അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ്, നമ്മുടെ വെയർ ഹൗസ് നമ്മൾ യൂസ് ചെയ്യുന്നു. നമ്മൾ അതിൻ്റെ വാടക എവിടെയാണെങ്കിലും വാടക കൊടുക്കണം. ആ വാടക നമ്മുടെ സൂപ്പറിലേക്ക് പോകുന്നു. നമ്മുടെ സൂപ്പർ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് സ്മാർട്ടായിട്ട് യൂസ് ചെയ്ത് നമുക്ക് റിട്ടയർമെൻറ്റ് ലൈഫിൽ നമുക്ക് ഭയങ്കര ആയിട്ട് നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റും.
ചിന്തകളിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റിന് ശേഷമല്ലേ പൈസ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ റിട്ടയർമെൻറ്റിന് ശേഷവും നമുക്ക് ലൈഫുണ്ട് ഇവിടെ, ഒരു അടിപൊളി ലൈഫ്. അതിന് വേണമെങ്കിൽ നമുക്ക് പൈസ വേണം അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും പൈസ വേണം. ഇപ്പം ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എൻ്റെ കാര്യം പറയാം. രണ്ട് മക്കളാണ്. അവർ പഠിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി അവർ അവരുടെ വഴിക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് നമുക്ക് ശരിക്കും രണ്ടാമതൊരു ഹണിമൂൺ ആഘോഷിക്കാൻ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നത്.
അതെ അതെ
അപ്പം നമുക്ക് ജോലിയില്ല, നമ്മൾ വീട്ടിൽ ഫുൾ ടൈം ഉണ്ട്. ആ സമയത്ത് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപകരിക്കാൻ വേണ്ടിയാണ് ഈ സൂപ്പറാനുവേഷൻ Retirement benefit.
അതെ. Maju പറഞ്ഞപ്പോഴാണ് കേട്ടോ, നമ്മൾ ബിസിനസ്സുകാർക്ക് ഏറ്റവും പറ്റിയൊരു സംഭവമാണ് സെൽഫ് മാനേജ് സൂപ്പർ ഫണ്ട്. അതിലൂടെ നമുക്ക് നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ബിൽഡിങ് മേടിക്കാൻ സാധിക്കുവാണെങ്കിൽ ആ റെൻറ്റ് മുഴുവൻ നമുക്കിതിലേക്ക് അടയ്ക്കാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് വളരെ ഉപകാരമാണ്. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഈ റെൻ്റൽ തന്നെയാണ്, റെൻറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് റെസ്റ്റോറൻറ്റ്സ് ഉള്ള ആൾക്കാർ, അവർ ഈ പണിയുന്നത് പൈസ മുഴുവൻ റെൻറ്റിനായിട്ട് കൊടുക്കുക.
തീർച്ചയായിട്ടും
ഈ റെൻറ്റ് കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയിലേക്ക് ഇടാം. ഈ സ്വന്തം പ്രോപ്പർട്ടി ഇടുവാണെങ്കിൽ അത് ഗ്രോ ചെയ്യും, ക്യാപിറ്റലായിട്ട് ക്യാപിറ്റൽ ഗ്രോത്തും ഉണ്ടാകും. അതേപോലെ തന്നെ ഒരു പാസീവ് ഇൻകവും അതിൽ നമുക്ക് കിട്ടും. പിന്നെ വേറെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം 60 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് റിട്ടയർ ചെയ്യുവാണെങ്കിൽ ഈ പാസീവ് ഇൻകം ഉണ്ടെങ്കിൽ അതിന് ടാക്സും ഇല്ല. പല മേജർ ബാങ്കുകളും സൂപ്പറാനുവേഷൻ പൈസ ലോൺ കൊടുക്കാറില്ലല്ലോ. ഇതെല്ലാം തന്നെ കൂടുതലും സ്പെഷ്യലൈസ്ഡ് ബാങ്കുകൾ, യൂണിയൻ ബാങ്കുകൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ ബാങ്കുകളാണ് കൊടുക്കുന്നത്. അത് എന്തുമാത്രം വിശ്വസനീയമാണ്? അവിടെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലല്ലേ?
മേജർ ബാങ്കിൽ തരും. പക്ഷേ ഈ സൂപ്പർ ആനുവേഷൻ്റെ മേലിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസും റൂൾസും ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. കാരണം അത് ഗവൺമെന്റിന്റെ റൂൾ അങ്ങനെ വെച്ചേക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ആണ് ഇത് പലപ്പോഴും മേജർ ബാങ്കുകൾ നമുക്ക് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര റൂൾസും സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നത്. പക്ഷേ പ്രൈവറ്റ് ബാങ്കുകൾ ഇത് കുറച്ചുകൂടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ നോർമലി ഉള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ലോണിനേക്കാളും ഒരു സർട്ടൻ പെർസെൻറ്റേജ്, ചെറിയ ശതമാനം ഈ സൂപ്പർ ആനുവേഷന് കൂടുതലായിരിക്കും, ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും
അത് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കണക്കാക്കുന്നുണ്ടായിരിക്കും.
കണക്കാക്കുന്നുണ്ട്.
തുടക്കത്തിൽ തന്നെ മജു പറഞ്ഞായിരുന്നു ബാഡ് ക്രെഡിറ്റ് ഉള്ളവർക്കും ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് ഇവിടെ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മൾ വരുന്ന ആൾക്കാർക്ക് ഒന്ന് ക്രെഡിറ്റ് ഹിസ്റ്ററി ഒന്നുമില്ലായിരിക്കും പലപ്പോഴും, ആദ്യമായിട്ട് കൺട്രിയിലേക്ക് വരുന്നതാണ്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഡിഫോൾട്ട് വന്നും ബാഡ് ക്രെഡിറ്റ് ഉണ്ടാകാൻ സാധ്യത. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞിട്ട് പോലും കാണുകയില്ല.
ഇല്ല ഇല്ല, സംഭവിക്കാം.
ആ രീതിയിലും വരാമല്ലോ, സംഭവിക്കാമല്ലോ, ഒരുപാട് സംഭവിക്കുന്നുണ്ട് അങ്ങനെ, നമ്മളറിയാലോ.
ഒരേ ഡേറ്റ് ഓഫ് ബർത്ത് ഒരേ പേര് മാറ്റി വന്നു കഴിഞ്ഞിട്ട് വേറൊരാളുടെ ബാഡ് ഹിസ്റ്ററി അഫക്ട് ചെയ്ത ആൾക്കാരുണ്ട്.
അങ്ങനെ വരാം. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ബില്ല് അടയ്ക്കാനുള്ളത് നമുക്ക് ചിലപ്പോൾ ബില്ല് കിട്ടുന്ന കാണുകയില്ല, ചിലപ്പം മറന്നു പോയി കാണും. അങ്ങനെ നമുക്ക് ബാഡ് ഹിസ്റ്ററി വരും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ലോൺ എടുത്ത് കൊടുക്കുക മജു.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും.
നേഴ്സുമാർക്ക് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ വർക്കേഴ്സിന് എന്തെങ്കിലും സ്പെഷ്യൽ ഡീലുകളൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ഈ നേഴ്സുമാർ, ഹെൽത്ത് കെയർ വർക്കിൽ ഉള്ളവർ, അലൈഡ് ഹെൽത്ത്, പിന്നെ പോലീസ്, അങ്ങനെയുള്ള ആംബുലൻസ്, ഇങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഇവരെല്ലാം സ്റ്റേബിൾ ജോബ്. ഇവർക്കെല്ലാവർക്കും എവിടെ ഇപ്പോൾ ഒരാളുടെ ജോലി പോയെന്ന് പറഞ്ഞാലും വേറൊരു ജോലി കിട്ടാൻ ഈസിയാണ്. അപ്പം ഇവർക്ക് ഗവൺമെൻറ്, ഇവിടുത്തെ ബാങ്കുകാർ ഭയങ്കര സപ്പോർട്ടാണ്. ബാങ്കുകാർ ഇപ്പം 10%, ഇപ്പം 10% ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം വലിയൊരു വീട് മേടിക്കേണ്ട ഒരാൾക്കാം, ഇപ്പം നമ്മുടെ ഇൻകം ക്യാപ്പ് വിക്ടോറിയയിൽ 900, അപ്പോൾ അതിൻ്റെ മേളിൽ പോകേണ്ട ഒരാളുണ്ടല്ലോ. ഇപ്പം ഒരു 1.3 മില്യൺ, 1.4 മില്യൺ ഒക്കെ മേടിക്കേണ്ട ഒരാൾക്ക് ആണെങ്കിലും 10% മതി.
ഓസ്ട്രേലിയക്ക് വന്ന ആൾക്കാരാണ്, പുതിയതായിട്ട് വന്ന ആൾക്കാർ, അതല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിലും നമുക്ക് ഏറ്റവും ഉതകുന്ന പ്രൊഡക്റ്റ് ഏത് ലോണാണ് നമുക്ക് ഏറ്റവും യോജിച്ചതെന്ന് നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയത്തില്ല.
ഇല്ല,
അപ്പം അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉതകുന്ന ബാങ്ക് ലോണാണ് നിങ്ങൾ തരുന്നത്. നിങ്ങൾ എങ്ങനെയാണത് ഉറപ്പിക്കുന്നത്?
ഒരു 3 to 5 lenders എന്ന് വെച്ചാൽ നമുക്ക് മണി പ്രൊവൈഡ് ചെയ്യുന്ന ഇവരെ ഇട്ട് കമ്പാരിസൺ ചെയ്യും. അത് നമുക്ക് ആ പ്രോപ്പർട്ടിയിൽ നമുക്ക് മുഴുവൻ നമ്മുടെ ലോണിൻ്റെ ഹിസ്റ്ററി മുഴുവൻ എത്ര വർഷം കൊണ്ട് അടഞ്ഞു തീരും, എന്തൊക്കെ ഫീസുണ്ട്, ഇതെല്ലാം ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, ഇതെല്ലാം ചെയ്ത് കമ്പാരിസൺ ചെയ്തിട്ട് നമുക്കൊരു റിപ്പോർട്ട് വരും. ആ റിപ്പോർട്ട് ജിൽസിനെ നമുക്ക്, ജിൽസ് ഫോർ എക്സാമ്പിൾ ജിൽസിനാണെങ്കിൽ ജിൽസിന് അതിനകത്ത് ഇന്ന ബാങ്ക് ഓക്കെ ഇവർക്ക് അക്കൗണ്ട് ഫീ ഇത്രയുണ്ട്, ഓഫ്സെറ്റിന് അക്കൗണ്ടിന് ഇത്രയുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് വേറെ പലതരത്തിലുള്ള ഫീസുകളുണ്ട്. നമ്മൾ നോക്കുമ്പം ഒരു 0.01% ആയിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് വേരിയേഷൻ വരുന്നത്. ഓ, ഇത് കുറവാണല്ലോ, പക്ഷേ അവരുടെ അവിടെ വേറെ ഇതുണ്ടാവും. ഇതെല്ലാം കമ്പയർ ചെയ്തിട്ട് ഏറ്റവും നല്ല രീതിയിൽ ആ പ്രൊഡക്റ്റിനെ കറക്റ്റായിട്ട് ചൂസ് ചെയ്ത്, നിങ്ങളാണ് ചൂസ് ചെയ്യുന്നത്, ഞങ്ങളല്ല ചൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരു മോർഗേജ് ബ്രോക്കറും അല്ല ചൂസ് ചെയ്യുന്നത്. മോർഗേജ് ബ്രോക്കർ ചെയ്യുന്ന ഈ പ്രൊഡക്റ്റ് കമ്പയർ ചെയ്ത് 3-4 പ്രൊഡക്റ്റ് നിങ്ങളുടെ മുമ്പിൽ തരികയാണ്. നിങ്ങളോട് പറയുന്നത് ഇതാണ്, ഇതിൻ്റെ അകത്ത് മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വെച്ച് തന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് ജിൽസിനോട് പറഞ്ഞു, ജിൽസേ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡ്രോബാക്ക്, ഇതിൻ്റെ പ്ലസ് പോയിന്റ്, ഇന്ന ലോൺ ഇതാണ്, നിങ്ങൾ ചൂസ് ചെയ്ത് ഏത് ബാങ്കിലാണ്, ഏത് പ്രൊഡക്റ്റാണ്
വളരെ ജനറലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതൊന്നും ഒരു ഇൻഡിവിജ്വൽ അഡ്വൈസ് ആയിട്ട് എടുക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മോർഗേജ് ബ്രോക്കർ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറായിട്ട് ചോദിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കാൻ പാടുള്ളൂ.
ചെയ്യുള്ളൂ. ഏതെല്ലാം ഇത് കോമൺ കാര്യങ്ങളാണ്, എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇത് അക്സെപ്റ്റഡ് ആവണമെന്നില്ല.
കോമൺ ഇല്ല. ഓസ്ട്രേലിയയിലേക്ക് പുതിയതായിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ, അവർ സിംഗിൾ ഏണേഴ്സൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഗവൺമെൻറ് പുതിയ പുതിയ പോളിസികൾ വന്നിട്ടുണ്ട്, അതേക്കുറിച്ചൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് മജുവ്. അപ്പോൾ അങ്ങനെ വരുന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു ബാഡ് ഹിസ്റ്ററി ഉണ്ടെന്ന് കൂട്ടിക്കോ, ബാഡ് ക്രെഡിറ്റ് ഹിസ്റ്ററി ഉള്ളവർക്ക് അങ്ങനെയുള്ളവരെ ഒക്കെ ആയിട്ട് ഡീൽ ചെയ്യുന്നുണ്ട് മജുവ്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് നല്ല ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, റിയൽ ലൈഫ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് മജുവിനെ വിളിക്കാവുന്നതാണ്. മജുവിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ കൊടുക്കുന്നതാണ്. മജു ഒന്ന് കൺക്ലൂഡ് ചെയ്തു. എന്തൊക്കെ?
എനിക്ക് ജിൻസ് ഇത്രേ പറയാനുള്ളൂ, സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്യുക. മലയാളീസ് ഒരുപാട് കഷ്ടപ്പെടുന്നതാണ്. ആ കഷ്ടപ്പെടുന്നതിൻ്റെ ഉപകാരം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ സ്മാർട്ടായിട്ടൊരു റിട്ടയർമെൻറ്റ് ലൈഫ് കിട്ടത്തുള്ളൂ.
അതെ,
ഓക്കെ, അതുകൊണ്ട് എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്നത് സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ്.
ആണ്.
അത് മാത്രമേ ഉള്ളൂ.
അതെ. അപ്പം എല്ലാവർക്കും ഓസ്ട്രേലിയയിൽ വളരെ സുന്ദരവും മനോഹരമായിട്ട് വീട് മേടിക്കാനായിട്ട് സാധിക്കണം. നല്ലൊരു റിട്ടയർമെൻറ്റ് ലൈഫ് നമുക്കുണ്ടാവണം. ലൈഫ് ഒന്നുകൂടെ അടിച്ച് പൊളിക്കണം. നമ്മൾ നാട്ടിൽ താമസിക്കുകയാണെങ്കിൽ 58-ാമത്തെ വയസ്സ് നമുക്ക് റിട്ടയർ ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ 67 വയസ്സ് വരെ നമ്മൾ,
ഇപ്പം കൂട്ടി 65 കൂട്ടി.
അതാ പറയുക, 67ആയിട്ട് റിട്ടയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് വേണ്ടിയും കൂടെ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്കൊരു ലെഗസി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വളരെ സ്വപ്നസുന്ദരമായ വീട് മേടിച്ച് വളരെ സന്തോഷത്തോടുകൂടി ഫാമിലിയായിട്ടും പിള്ളേരായിട്ടും പേരൻസൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സന്തോഷം. നന്ദി.
Thank you. Thank you.
ശരി.